ഹായ് ഹലോ, നിഷി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? നമ്മളിന്ന് നോമ്പും പണിയായിട്ടും പിന്നെ അരി മല്ലി മുളക് അത് വറുക്കുന്നൊക്കെ ഒരു video ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളായിട്ട് നമുക്ക് ഈ കർട്ടനുകളുണ്ടല്ലോ, നമ്മൾ വെച്ചാൽ പിന്നെ അത് അയച്ചെടുക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ. നമ്മളിത് അധികം അയച്ചിടാതെ ഇതിങ്ങനെ തുടച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുക. പക്ഷേ ഞാൻ അയക്കുന്ന സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയെന്ന് നോക്കൂ. നമ്മളിപ്പോൾ റമളാനായിട്ട് അയച്ചെടുത്ത് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാണ്, എല്ലാവരും ഒന്ന് കണ്ട് നോക്കൂ കേട്ടോ. നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ കാട്ടുന്ന കണ്ടില്ല നിങ്ങൾ, ഇതുപോലെ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് താഴോട്ട് അമർത്തുക കേട്ടോ. അങ്ങനെ അങ്ങനെ പ്രസ് ജസ്റ്റ് അതിൻ്റെ രണ്ട് ക്ലിപ്പുകളാണത്. രണ്ടേ രണ്ട് ക്ലിപ്പുകൾ വെച്ചിട്ടാണത് ചെയ്യുക. ആ ക്ലിപ്പിനെ ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് പ്രസ് ചെയ്തിട്ട് ഇതാ ഞാൻ എടുക്കുന്ന പോലെ ഞാൻ വീണ്ടും കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്നിങ്ങനെ മലർത്തിയെടുത്താൽ സംഭവം സെറ്റാക്കും കേട്ടോ. അതിൻ്റെ ബാക്കിലുള്ള ചളി ഭാഗമാണ് ഞാൻ ആ കാണിച്ചു തരുന്നത്. അതുപോലെ നമ്മളെ ജനൽമേലും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചളി. നല്ല സോഫ്റ്റുള്ള എന്തെങ്കിലും ഒരു തുണി എടുത്തിട്ട് നമുക്കിതിങ്ങനെ കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ചളി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ചിട്ടിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിതിങ്ങനെ കഴുകണത് കേട്ടോ. സോപ്പും വെള്ളം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കഴുകി നല്ല വെള്ളം അടിച്ചിങ്ങോട്ട് കഴുകിയാൽ സംഭവം സെറ്റായി കിട്ടും കേട്ടോ. അതാ നല്ല ചളി ഉണ്ടാവും. നോമ്പും പണി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ കാണുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നല്ലൊരു അനുഭൂതിയാണ് കേട്ടോ. മക്കളാരെങ്കിലും കൂടെ ഉണ്ടാകുമ്പോഴാണ് ഞാനിത് ചെയ്യാറ്. കാരണം നമുക്കൊരാളിതങ്ങനെ പിടിച്ച് തരണം. കാരണം കുറച്ച് വെയിറ്റ് ഉണ്ടാവും മറിച്ചിടാനും ഇതൊക്കെ ചെയ്യുമ്പോഴേ. സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളാരും ഈ കർട്ടൻ അങ്ങനെ എടുക്കൂലല്ലോ, ഇത് എങ്ങനെ വെക്കുകയെന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ ഞാൻ ആ പറഞ്ഞ ലോക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് താഴോട്ട് ഇങ്ങനെ മലർത്തി പിടിച്ചാൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ബാക്കിൽ എത്രമാത്രം ചളിയുണ്ട് എന്നുള്ളത്. നമ്മൾ കർട്ടൻ എടുക്കുമ്പോൾ നമ്മൾ ജനലിൻ്റെ ആ ഭാഗത്തുണ്ടാകുന്ന മാറാലയും പൊടികളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഇതിൽ video എടുത്തിട്ടുണ്ട്. അത്രയും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വെയിലത്ത് ഇട്ട് ഉണക്കരുത്. നമ്മളിതാ ഇതുപോലെ ഞാനൊരു ചാരുവടി നമ്മളെ മുറ്റത്തുള്ള തിണ്ടുണ്ടല്ലോ കൊലായിലുള്ള ആ തിണ്ടുമ്മ വെച്ചിട്ടോ ഇത് ഉണ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത്രയും മണ്ണുണ്ടാവും. ഇതിൻ്റെ മണ്ണും പൊടിയാണ് ഈ കാണുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ജനലുമ്മലും ഉണ്ടാവും ഇതേമാതിരി ചളി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് കണ്ടോ, നല്ല ഫ്രഷായിട്ട് കാണുന്നേ.
ഇനി ഞാൻ കാണുന്നത് കണ്ടോ, നമ്മളെ ജനൽ കർട്ടൻ എടുത്ത ഭാഗത്തത്തെ മാറയിലായും അതിൻ്റെ പൊടിയാണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. നമ്മൾ ഒരു രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും നമ്മളിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണത് നന്നാവും. കാണുന്നില്ല നിങ്ങൾ? ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കുമ്പോഴത്തെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. കാരണം നമ്മളൊരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇത് കഴുകിയ video ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ ക്ലിയർ ആയത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് എടുത്തത്. ഇങ്ങനെ നമ്മൾ ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ വെക്കുന്നതിന് മുന്നേ കർട്ടനെ മേലോട്ടാക്കിയതിന് ശേഷം ഇതാ ഞാൻ മോനെ കൊണ്ട് video എടുപ്പിക്കുകയാണ് കേട്ടോ. അവനാണ് വെച്ചത്. അതായത് നമ്മൾ എങ്ങനെയാണോ എടുത്തത് അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ക്ലാമ്പിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. ഈ ഓപ്പോസിറ്റ് അമർത്തിയിട്ട് വെക്കുക. നമ്മൾ ഇങ്ങോ മലർത്തി തിരിച്ചെടുക്കുകയാണെങ്കിൽ ഇതിനെ നമ്മൾ അങ്ങോട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അവിടെ നിന്നോളും. ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള ക്ലാമ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ മേലുള്ള ഒരു ഗ്ലാസ് പോലത്തെ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുള്ളിൽ വെള്ളത്തിൻ്റെ ഈർപ്പം അങ്ങനെ കുറഞ്ഞുണ്ടാവും. അത് നന്നായിട്ട് വെക്കാൻ കഴിയും കേട്ടോ. ഇത് അതിങ്ങനെ അതിന്മേൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ അതിങ്ങനെ വെക്കാൻ കഴിയും. അങ്ങനെ ഞാൻ മല്ലി മുളകൊക്കെ ഉണക്കുകയാണ്. വറക്കുന്ന video ഒക്കെ ഉണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. നമ്മളെ video എല്ലാവർക്കും ഉപകാരം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.